അപ്പോൾ ചരിത്രങ്ങളിലെ വക്രീകരണവും അതിൻ്റെ കള്ളത്തരവും അതിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് രണ്ടാമത്തെ ഒന്ന്. ഒരാൾ പറയുന്ന വാദം കേട്ടു നോക്ക്.
പിന്നെ ഇവർ മീറ്റിംഗ് വിളിച്ചിട്ട് എ പി ഉസ്താദിനും മറ്റൊക്കെ പുറത്താക്കാനുള്ള തീരുമാനം എടുക്കുകയാണ്. ആ മീറ്റിംഗ് പക്ഷേ മണത്തറിഞ്ഞു. എങ്ങനെ നിന്നിപ്പോ ഞാൻ പറയുന്നതൊക്കെ എൻ്റെ പഴയ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. മീറ്റിംഗ് കൂടാൻ വെച്ചിക്കണ്, മുഷാവറ വിളിച്ചിക്കണ്. ആ മുഷാവറയിൽ ഇവർ അഞ്ചാറ് ആൾക്കാരെ പുറത്താക്കാനുള്ള തീരുമാനം ഉണ്ടല്ലോ, എല്ലാം ലീക്കായി. അള്ളാന്റെ പണിയാണ്. ആ തീരുമാനം എടുക്കാൻ പോകുമ്പോൾ എ പി ഉസ്താദ് ഗൾഫിലാണ്, ഉള്ളാൾത്തപ്പാപ്പ മംഗലാപുരത്താണ്, അതേപോലെ തന്നെ എം എ ഉസ്താദ് ഇവിടെ നാട്ടിലുമില്ല. ആ സമയത്ത് അവർ മീറ്റിംഗ് നാളേക്ക് മീറ്റിംഗ് വിളിച്ചത്. ആ മീറ്റിംഗ് അറിഞ്ഞു, അറിഞ്ഞ് ഇനി എന്താ ചെയ്യാനായി. ലാസ്റ്റ് ഒരു കാര്യം തീരുമാനത്തെത്തി. ആ മീറ്റിംഗ് ഔദ്യോഗികമായിട്ട് നടന്നാൽ സമസ്തന മിനിറ്റ്സിൽ ആറാളെ പുറത്താക്കിയത് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷപ്പെടല്ല. സുന്നത്തുകാരൻ്റെ വഹാബികൾക്ക് അനുകൂലമായിട്ട് തീരുമാനം എടുക്കാൻ പോണത്. സുന്നത്തമായത്ത് പറഞ്ഞതായി കാരണം, മുജാഹിദിന്റെ ഒപ്പം ഐക്യത്ത് കൂടാൻ പാടില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം ആ പേരിലാണ് ഇവരെ പുറത്താക്കണത്. അതുകൊണ്ട് എന്തായിരുന്നാലും ശരി ആ മീറ്റിംഗ് നടക്കരുത്, അതിനാണ് സ്റ്റേ കൊടുത്തത്. അല്ലാതെ കണ്ണിയത്ത് ഉസ്താദിനും ഇക്കെതിരെ കേസ് കൊടുത്തിട്ടില്ല. കാരണം ആ മീറ്റിംഗ് നടന്നാൽ മിനിറ്റ്സിന് രേഖ വരും, രേഖ വന്നാൽ പിന്നെ മുണ്ടാൻ പറ്റൂല. അതുകൊണ്ട് എ പി ഉസ്താദിനൊക്കെ ഉള്ള സമയത്ത് വിളിക്കട്ടെ മീറ്റിംഗ്, ഇല്ലാത്തവ കരുതിക്കൂട്ടി വിളിക്കുകയാണ്. അത് ചില രാഷ്ട്രീയക്കാർ ഒപ്പിച്ചു കൊടുത്ത വേലയാണ്. പടച്ചോനല്ലേ ഏറ്റവും വലുത്. ആ സ്റ്റേ ഓർഡർ വന്നപ്പോ മീറ്റിംഗ് കൂടാൻ കഴിഞ്ഞില്ല. അതാണ് സമസ്ത മുഷാവർക്ക് സ്റ്റേ എന്ന് പറഞ്ഞു.
കണ്ടോ എന്താ പറഞ്ഞേ? ആ യോഗമെങ്ങാനും നടന്നു പോയാൽ ആ യോഗത്തിൽ വെച്ച് ആറാളുകളെ പുറത്താക്കും. പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എല്ലാ രേഖകളും കാര്യങ്ങളൊക്കെ അവരുടെ അടുത്താണ്, പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരാൾ ഗൾഫിലാണ്, ഒരാൾ മംഗലാപുരത്താണ്. അപ്പോൾ അതുകൊണ്ട് അവരുള്ള സമയത്ത് യോഗം വിളിക്കട്ടെ, അതിനു വേണ്ടിയാണ് സ്റ്റേ കൊടുത്തത്. എന്നാൽ ഇനി അടുത്ത ആളെ നോക്കി, അതതിലും ഉഷാറായിട്ടാണ്.
മർഹൂം സയ്യിദ് മൗലവി ബാഫക്കി തങ്ങൾ മുസ്ലിം ലീഗിന്റെ ലീഗ് ഓഫീസിൽ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് ആ ശംസുൽ ഇ കെ ഉസ്താദിന്റെ കാർ അവിടെ ചെല്ലുന്നു. ഇ കെ കാര്യം കൂടി ചെല്ലുകയാണ്. സയ്യിദ് മൗലവി കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഇരുത്തുകയാണ്. ആ സമയത്ത് തങ്ങളെ കാണാൻ വന്ന ഒരു സുന്നിയായ ലീഗുകാരനുണ്ടായിരുന്നു. അങ്ങനെ ആ മനുഷ്യൻ ഇരുത്തിക്കൊണ്ട് തങ്ങൾ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ സമസ്തന്റെ മുശാവറ മറ്റന്നാൾ തന്നെ ചേരണം, ചേർന്നിട്ട് എറണാകുളം സമ്മേളനം നിർത്തിവെക്കാൻ വേണ്ടി മുശാവറ കൽപ്പിക്കണം, അതിലൂടെ നമുക്ക് എ പി കടിഞ്ഞാണിടാമെന്ന് പറഞ്ഞപ്പോ ഹബീബുൻ നജ്ജാർ ഒരു യാസീൻ വജാമിൻ അക്സലു പറഞ്ഞില്ലേ, ഈ മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, സമസ്തന്റെ ഉലമാക്കളെ, ഉള്ളാളം തങ്ങളെ, ശൈഖുസമാൻ എ പി ഉസ്താദേ, ടി സി ഉസ്താദേ, ഈ സമ്മേളനം നിർത്തിവെക്കാൻ വേണ്ടി സമസ്തന്റെ മുശാവറ മറ്റന്നാൾ ചേരും, തങ്ങൾ ഈക്കനോട് പറഞ്ഞ ഞാൻ കേട്ടിട് എന്ന് പറഞ്ഞപ്പോൾ അന്നും മരിക്കുന്നത് വരെയും മലപ്പുറം ജില്ല എസ് വൈ സമസ്തയുടെ എസ് വൈ എസിന്റെ നേതാവ് മുശാവറയുടെ ജില്ലാ മുശാവറ ടി സി ഉസ്താദ് ഉടനെ കോടതി ചെന്നിട്ട് സമസ്തയുടെ മുശാവറ ചേർന്ന് സ്റ്റേ ചെയ്യാൻ വേണ്ടി കൊടുത്തു. പിറ്റേന്ന് ചന്ദ്രികേത വരുന്നു, മറ്റു പത്രത്തിൽ വരുന്നു, മുശാവറ സ്റ്റേ ചെയ്തു. കാരണം മുശാവറ കൂടിയാൽ സമ്മേളനം നിർത്തി വെക്കണമെന്ന് പറയും. പറഞ്ഞാൽ നമുക്ക് കേൾക്കാല്ലേ നിർവാഹമല്ല. കാരണം എറണാകുളം സമ്മേളനം എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ കണക്കായ രൂപ ചെലവ് ചെയ്ത് ബസ് വരെ ബുക്ക് ചെയ്തിരിക്കുന്ന സമയമാണ്. അപ്പൊ ആ സമ്മേളനം നടത്തണ്ടെന്ന് പറഞ്ഞാൽ ജനങ്ങൾ പാവപ്പെട്ടവൻ കഷ്ടപ്പെടും. അതുകൊണ്ട് മുശാവറ കൂടണ്ട തീരുമാനം സ്റ്റേ വന്നു.
കണ്ടോ, ഇങ്ങനെയാണ് കളവ് പറയുമ്പോൾ. മൂപ്പരടുത്ത് വേറെ കഥകളും കൂടിയുണ്ട്. ഏതായാലും മൂപ്പര് പറയുന്ന അഭിപ്രായപ്രകാരം എ പിനെ ഒടു ഒതുക്കാൻ വേണ്ടിയിട്ട് ആ എറണാകുളം സമ്മേളനം നിർത്തിവെക്കാൻ വേണ്ടിയിട്ടാണ് ആ യോഗം കൂടുന്നത്. അതുകൊണ്ട് ആ യോഗം നടക്കാൻ പാടില്ല, നടന്നു കഴിഞ്ഞാൽ പിന്നെ പല വിഷയങ്ങളും വരും. അപ്പം അതുകൊണ്ട് അത് സ്റ്റേ ചെയ്യിക്കണം, ആ യോഗം നടക്കാൻ പാടില്ല, അതുകൊണ്ടാണ് കേസ് കൊടുത്തതെന്നാണ് മൂപ്പരവാദം. എത്ര വൈരുദ്ധ്യമാണ്! ഈ നിലക്കാണ് ഇവരുടെ ചരിത്രം. ഇത് കേൾക്കാനും ഇത് അംഗീകരിക്കാനും ഇവരെങ്ങനെ വേക്കിൽ സ്തുതി പാടാനും കുറേ ആളുകൾ ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. ഇത് മുന്നേയുള്ള മുമ്പ് മുമ്പൊക്കെ ഇതേ രീതിയിൽ ഇങ്ങനെ നടന്നു പോകുന്ന ഒരുപാട് ചർച്ചകളും അതുപോലെ വാദപ്രതിവാദമൊക്കെ നടന്ന് അവസാനം അടങ്ങിപ്പോയതാണ്, ഒന്നും പറയാനില്ലാതെ.